എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഓങ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ് Omkaram? എന്തിനാണ് Omkaram ജപിക്കുന്നത്? Omkaram ജപിച്ചാലുള്ള ഗുണം എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ആ, ഉ, മ ഈ മൂന്ന് അക്ഷരം ചേരുമ്പോഴാണ് ഓങ്കാരനാദമുണ്ടാകുന്നത്, അല്ലെങ്കിൽ ഓങ്കാര മന്ത്രമുണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഈ പ്രപഞ്ചത്തിൻ്റെ, ഈ പ്രകൃതിയുടെ ശബ്ദമാണ്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശബ്ദമാണ്. വളരെ ഏകാഗ്രതയോടുകൂടി നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഓങ്കാര നാദം കേൾക്കാവുന്നതാണ്. കടൽ തീരത്ത് പോയി ഇരുന്ന് ശ്രദ്ധിച്ചാൽ ഈ നാദം കേൾക്കാൻ സാധിക്കും. അതേപോലെ വനാന്തരത്തിൽ ചെന്ന് ശ്രദ്ധിച്ചാലും ഈ നാദം കേൾക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശബ്ദം എന്ന് പറയുന്നത്. ബൈബിളിൽ ഒരു വരിയുണ്ട്, ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവമായിരുന്നു എന്ന്. ബൈബിൾ പറയുന്ന ഈ ആദ്യ വചനം ഈ ഓങ്കാരനാദം തന്നെയാണ്. ബൈബിൾ ഇതിനെക്കുറിച്ച് പറയുന്നതിന് ഒരു 10,000 വർഷം മുമ്പ് ഭാരതീയ ഋഷിവര്യന്മാർ ഓങ്കാര ഉപാസന നടത്തിയിരുന്നു. Omkaram ബിന്ദു സംയുക്തം നിത്യം ധ്യായന്തി യോഗിനഃ കാമദം മോക്ഷദം ജൈവ ഓങ്കാരായ നമോ നമ. അതായത് ബിന്ദു സംയുക്തമായ ഈ ഓങ്കാരത്തെ യോഗികൾ എന്നും ഉപാസിച്ചിരുന്നു, ധ്യാനിച്ചിരുന്നു. എല്ലാ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നതും മോക്ഷദായകവുമായ ഈ മന്ത്രത്തെ നമിക്കുന്നു എന്നാണ് ഈ വരിയുടെ അർത്ഥം. ഏതൊരു സൽക്കർമ്മങ്ങൾ ആരംഭിക്കുന്നതും Omkaram ജപിച്ചുകൊണ്ടാണ്. അഷ്ടോത്തരം ജപിക്കുമ്പോഴും സഹസ്രനാമം ജപിക്കുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു manthram ജപിക്കുമ്പോഴും ആദ്യം ജപിക്കുന്നത് ഓങ്കാരമന്ത്രമാണ്. കാരണം ഇതത്രയും ശ്രേഷ്ഠമാണ് ഈ manthram. ഇത് ഓം ഇതി ബ്രഹ്മ എന്നാണ് പറയുന്നത്. ഈ ഓം എന്ന് പറയുന്നത് ബ്രഹ്മമാണ്. ഏത് ദേവാക്ഷരം ബ്രഹ്മ, ഈ ദേവാക്ഷരമാണ് ബ്രഹ്മം, അല്ലെങ്കിൽ ബ്രഹ്മത്തിൻ്റെ ശബ്ദരൂപമാണ് Omkaram എന്ന് പറയുന്നു.
യത് ദേവാക്ഷരം പരം, ഈ ദേവാക്ഷരമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഏതത് ആലംബനം പരം എന്ന് പറയുന്നത്. നമുക്ക് ആശ്രയിക്കുവാനുള്ളത് ശ്രേഷ്ഠമായ ഈ ഒരു ദേവാക്ഷരത്തെ തന്നെയാണ് എന്ന് ഋഷിമാർ പറയുന്നു. യത് ദേവാക്ഷരം ജ്ഞാത്വാ ബ്രഹ്മലോകേ മഹീയതേ എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. ഈ ദേവാക്ഷരത്തെ അറിഞ്ഞാൽ, ഈ ബ്രഹ്മാക്ഷരത്തെ അറിഞ്ഞാൽ നാം പിന്നീട് ബ്രഹ്മലോകത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. അത്ര ശ്രേഷ്ഠമാണ് ഈ manthram. എന്തിനാണ് ഈ manthram ജപിക്കുന്നത്, അല്ലെങ്കിൽ ജപിച്ചത് കൊണ്ട് സാധിക്കുന്നത് എന്താണ് എന്നതിനെക്കുറിച്ച് മുണ്ടകോപനിഷത്ത് പറയുന്നുണ്ട്. ഉപനിഷത്ത് പറയുന്നു, പ്രണവോ ധനുഹു സരോഹി ആത്മ ബ്രഹ്മ തത് ലക്ഷ്യമുച്ചതേ. അതായത് പ്രണവോ ധനുഹു, ഈ പ്രണവം അല്ലെങ്കിൽ ഈ ഓങ്കാരമാണ് ധനുസ്, വില്ല്. ശരം എന്ന് പറയുന്നത് ഈ ആത്മാവാണ്. ലക്ഷ്യം ബ്രഹ്മവും. മനുഷ്യ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഈശ്വര സാക്ഷാത്കാരമാണ്. ഈ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്തുവാനുള്ള മാർഗമാണ് ഈ ഓംകാര മന്ത്രം. അത്ര ശ്രേഷ്ഠമാണ് അല്ലേ? അറിയണം നമ്മളിതൊക്കെ. വെറുതെ ജപിച്ചു പോയതുകൊണ്ട് കാര്യമില്ല. അതേപോലെ ഈ manthram ജപിക്കുമ്പോൾ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ബ്രെയിൻ ഏറ്റവും കൂടുതൽ ആക്റ്റീവാകുന്നു. ഒരുപാട് പോസിറ്റീവ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. BP നോർമലാവുന്നു. ന്യൂറോ സിസ്റ്റം നോർമലാകുന്നു. കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നു, ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നു, ഹൃദയത്തിന് ബലം കൊടുക്കുന്നു, ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയെ കുറക്കുന്നു. അതേപോലെ ക്യാൻസറിനെ പോലും ചെറുത്ത് തോൽപ്പിക്കാനുള്ള ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു ഈ manthram ജപിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ. എത്ര ശ്രേഷ്ഠമായ ഒരു മന്ത്രമാണിത്. അതുകൊണ്ട് നാം ഈ മന്ത്രത്തെ ഉപാസിക്കുക. ജന്മസാഫല്യമായ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്ന ഈ ബ്രഹ്മസാക്ഷാത്കാരം സാധിക്കുന്നതിന് വേണ്ടി ഈ manthram ജപിക്കുക. ശംഖിൽ നിന്ന് വരുന്നത് ഈ നാദമാണ്, മണിയിൽ നിന്ന് വരുന്നത് ഈ നാദമാണ്. പല സംഗീത ഉപകരണങ്ങളിൽ നിന്നും ഈ നാദമുണ്ടാകുന്നു.
ഈ ശ്രേഷ്ഠമായ, ഉദാത്തമായ, ഉത്കൃഷ്ടമായ ഈ ആദിനാദത്തെ, ഈ ആദിമന്ത്രത്തെ, ഈ ഓംകാര മന്ത്രത്തെ ഉപാസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജന്മസാഫല്യം, ജീവിത സാക്ഷാത്കാരം നേടുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.